Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
പരസ്യപ്രചരണം സമാപിച്ചതോടെ ഇനി നിശബ്ദ പ്രചരണത്തിന്റെ മണിക്കൂറുകൾ. വെള്ളിയാഴ്ചയാണ് പോളിംഗ്. നാളെ പോളിംഗ് സാമഗ്രികളുടെ വിതരണം നടക്കും.
40 നാൾ നീണ്ടുനിന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ പരസ്യപ്രചാരണത്തിന് തിരശീല വീണതോടെ നിശബ്ദ പ്രചരണവുമായി മുന്നണികളും സ്ഥാനാർത്ഥികളും നീങ്ങിക്കഴിഞ്ഞു. വൈകുന്നേരം മുതൽ കൂട്ടലിന്റെയും കിഴിക്കലിന്റെയും ദിനരാത്രങ്ങൾ. നിശബ്ദ പ്രചരണത്തിന്റെ മണിക്കൂറുകളാണ് ഇനിയുള്ള ഓരോ നിമിഷവും. എല്ലാവരും മാതൃകാ പെരുമാറ്റച്ചട്ടം കർശനമായി പാലിക്കണമെന്ന് തിരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചിട്ടുണ്ട്. നിശബ്ദ പ്രചരണം മാത്രം അനുവദനീയമായ അവസാന 48 മണിക്കൂറിൽ നിയമവിരുദ്ധമായി ആൾക്കൂട്ടം ചേരുകയോ പൊതുയോഗങ്ങൾ സംഘടിപ്പിക്കുകയോ ചെയ്താൽ ക്രിമിനൽ പ്രൊസീജിയർ കോഡ് ചട്ടം 144 പ്രകാരം നടപടി സ്വീകരിക്കും. ഉച്ചഭാഷിണികൾ ഉപയോഗിക്കുവാനോ ജാഥകളും പ്രകടനങ്ങളും സംഘടിപ്പിക്കുവാനോ പാടില്ല. തിരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിക്കാനിടയുള്ള ഒരു തരത്തിലുള്ള പ്രദർശനം ഉൾപ്പെടെയുള്ള പരിപാടികൾക്കും വിലക്കുണ്ട്. ചട്ടം ലംഘിക്കുന്നവർക്ക് തടവോ പിഴയോ രണ്ടും കൂടിയോ ശിക്ഷ ലഭിക്കും. സംസ്ഥാനത്തെ 20 ലോക്സഭാ മണ്ഡലങ്ങളിലേക്കുള്ള വോട്ടെടുപ്പ് വെള്ളിയാഴ്ച രാവിലെ 7 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് നടക്കുക. പോളിംഗ് സ്റ്റേഷനുകളിലേക്കുള്ള പോളിംഗ് സാമഗ്രികളുടെ വിതരണം നാളെ നടക്കും. പട്ടാമ്പി, തൃത്താല നിയോജകമണ്ഡലത്തിലെ പോളിംഗ് ബൂത്തുകളിലേക്കുള്ള സാമഗ്രികൾ പട്ടാമ്പി ഗവൺമെന്റ് കോളേജിൽ നിന്നുമാണ് വിതരണം ചെയ്യുക. രാജ്യത്ത് നടക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിലെ രണ്ടാം ഘട്ടത്തിലാണ് കേരളം സമ്മതിദാനാവകാശം വിനിയോഗിക്കുന്നത്. വോട്ടെടുപ്പിനുള്ള എല്ലാ നടപടികളും പൂർത്തിയായി കഴിഞ്ഞു. ചൂടും ഒപ്പം വെള്ളിയാഴ്ച തിരഞ്ഞെടുപ്പ് വരുന്നതും വോട്ടിംഗ് ശതമാനത്തെ ബാധിക്കാതിരിക്കുവാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷനും രാഷ്ട്രീയ പാർട്ടികളും മുസ്ലിം സംഘടനകളും ജാഗ്രതയോടെയുള്ള നീക്കങ്ങളാണ് നടത്തുന്നത്. ഇനി അവസാന മണിക്കൂറിൽ പരമാവധി വോട്ടുറപ്പിക്കാനുള്ള നീക്കങ്ങളുമായി സ്ഥാനാർത്ഥികളും സജീവമാകും.